മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസും ആദിലയും നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനുമോൾ വരുന്നത്. അനുമോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്, എന്നെ പറ്റിയല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ പുറത്തിറങ്ങിയിട്ട് നിന്നെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകണമെന്ന് അതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. ആ എന്നെ ഇതുവരെ ആരും കിഡ്നാപ്പ് ചെയ്തിട്ടില്ല, പിന്നല്ലേ ഇനി നിങ്ങൾ കിഡ്നാപ്പ് ചെയ്യുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞങ്ങൾ അനീഷേട്ടനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും പുള്ളിക്കാരൻ ഇനി നമ്മളുടെ അടുത്ത് മിണ്ടില്ല, നമുക്കിനി മിണ്ടണ്ട പുള്ളിക്കാരന്റെ അടുത്ത്, പുള്ളിക്കാരനാണെങ്കിൽ ഡീല് സമ്മതിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അനീഷ് എന്താണെങ്കിലും നമ്മുടെ അടുത്തോട്ട് വരും, അവന് അവന്റെ സ്വഭാവം അതാണെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് അനീഷിനെ കുറിച്ച് എന്തറിയണം, നീ ഇതുവരെ എന്ത് മനസ്സിലാക്കിയിട്ടുണ്ട്? ആ എനിക്ക് അനീഷേട്ടനെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ എനിക്ക് അവനെക്കുറിച്ച് നന്നായിട്ടറിയാം, ആ ഞങ്ങൾ ചെറുപ്പം മുതലേ നല്ല സുഹൃത്തുക്കളാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആ അതുകൊണ്ടാണ് അനീഷേട്ടൻ ഇങ്ങനെയായെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അനീഷിനെ കുറിച്ച് എനിക്കറിയാം, കാരണം അവൻ കുറച്ച് കഴിയുമ്പോൾ എന്താണേലും ഇങ്ങോട്ട് ഡീല് സംസാരിച്ചുകൊണ്ട് വരും, ഞാൻ അവനോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കെന്താണെങ്കിലും വെയിറ്റ് ചെയ്യാം, അനീഷേട്ടൻ വരുമോ എന്താണെങ്കിലും ഞാനൊന്ന് നോക്കട്ടെ അനീഷേട്ടൻ വരുമോ ഇല്ലയോ എന്ന് അനുമോൾ ഷാനവാസിനോട് പറയുന്നുണ്ട്. നീ നോക്കിക്കോ, എന്താണെങ്കിലും അനീഷേട്ടൻ വരും.